Hi friends, myself Nijin, faculty for Indirect Taxation. So ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ്. That is, നമുക്കറിയാം ഗുഡ്സ് ആൻഡ് സർവീസസ് ടാക്സ് അഥവാ നമ്മുടെ ജി എസ് ടി അല്ലെ, ഗുഡ്സ് ആൻഡ് സർവീസസ് ടാക്സ് അഥവാ ജി എസ് ടി. അപ്പം ജി എസ് ടിയെ സംബന്ധിച്ചിടത്തോളം ജി എസ് ടിയുടെ ഒരുപാട് തിയററ്റിക്കൽ കോൺസെപ്റ്റ് ഒക്കെ നമുക്കറിയാം അല്ലെ. എന്താണ് ജി എസ് ടി, എന്തിനാണ് G S T, G S ടിയിൽ എന്താണ് ഒരു പ്രിസ്ക്രൈബ്ഡ് ടേൺ ഓവർ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ എടുക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷേ എന്താണ് ഈ ഗുഡ്സ് ആൻഡ് സർവീസസ് ടാക്സ് അഥവാ ജി എസ് ടിയുടെ പ്രാക്ടിക്കൽ ഏരിയ? അതായത് നമ്മൾ എങ്ങനെയാണ് ജി എസ് ടിയിൽ രജിസ്ട്രേഷൻ എടുക്കേണ്ടത്? നമുക്കറിയാം രജിസ്ട്രേഷൻ എടുക്കണം. സേ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, സേ നമ്മൾ പറയുന്നു നമ്മൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഈ ബിസിനസ്സിൽ നമ്മുടെ turn over twenty lakhs cross ചെയ്ത് കഴിഞ്ഞാൽ ലീഗലി നമ്മൾ എന്താണ് രജിസ്ട്രേഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ലയബിൾ ആണ്. ജി എസ് ടിയിൽ രജിസ്ട്രേഷൻ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ ബിസിനസ്സുകാരും ലീഗലി ലയബിൾ ആണ്. അപ്പം ഈ ഒരു തിയറട്ടിക്കൽ കോൺസെപ്റ്റ് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ. പക്ഷെങ്കിൽ എങ്ങനെയാണ് ഈ ജി എസ് ടിയുടെ കോമൺ പോർട്ടലിൽ കയറിയിട്ട് രജിസ്ട്രേഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ള കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. That is, എങ്ങനെയാണ് ജി എസ് ടിയുടെ കോമൺ പോർട്ടലിൽ കയറിയിട്ട് രജിസ്ട്രേഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യേണ്ടത്, നമ്മുടെ ജി എസ് ടിയുടെ കോമൺ പോർട്ടലിൽ കയറിയിട്ട് രജിസ്ട്രേഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പം എൻ്റെ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, എന്താണ് ജി എസ് ടിയുടെ കോമൺ പോർട്ടൽ എന്നുള്ളതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ് ഈ common portal? Common portal means ഒന്നുമില്ല, നമുക്കറിയാം നമ്മുടെ ജി എസ് ടിയുടെ കംപ്ലീറ്റ് അഫയേഴ്സും മാനേജ് ചെയ്യുന്നത് ജി എസ് ടിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയിട്ടുള്ള W W W dot G S T dot G O V dot in എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു വെബ്സൈറ്റിലാണ് അല്ലെ. W W W dot G S T dot G O V dot in ഈ ഒരു വെബ്സൈറ്റിനെ തന്നെയാണ് നമ്മൾ കോമൺ പോർട്ടൽ എന്ന് വിളിക്കുന്നത്. അപ്പൊ നമ്മുടെ ജി എസ് ടിയുടെ രജിസ്ട്രേഷൻ ആയിക്കോട്ടെ, ജി എസ് ടിയുടെ റിട്ടേൺ ഫയലിംഗ് ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, ഇതൊക്കെ നടക്കുന്നത് നമ്മുടെ ഈ ഒരു കോമൺ പോർട്ടൽ ആയിട്ടുള്ള W W W dot G S T dot G O V dot ഇന്നിലാണ്. Okay, അപ്പൊ നമ്മൾ ഈ ഒരു സെഷനിൽ നമ്മൾ സംസാരിക്കുന്നത് അതിനെ പറ്റിയിട്ട് തന്നെയാണ്. അതായത് നമ്മുടെ ഗുഡ്സ് ആൻഡ് സർവീസസ് ടാക്സ് അഥവാ ജി എസ് ടിയിലെ രജിസ്ട്രേഷൻ എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ലയബിൾ ആയി കഴിഞ്ഞാൽ, ഓക്കെ, രജിസ്ട്രേഷൻ എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ലയബിൾ ആയി കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മുടെ കോമൺ പോർട്ടലിൽ കയറിയിട്ട്, അതായത് നമ്മുടെ വെബ്സൈറ്റിൽ, ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറിയിട്ട് രജിസ്ട്രേഷന് വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്? പ്രാക്ടിക്കലി നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ജോബ് ഓറിയന്റഡ് ആയിട്ട് നോക്കുകയാണെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് നമ്മുടെ ജി എസ് ടി അല്ലെങ്കിൽ ടാക്സേഷൻ എന്ന് പറയുന്നത്.
ഓക്കെ, അതിൽ ജി എസ് ടിയുടെ രജിസ്ട്രേഷൻ എങ്ങനെ എടുക്കണം, അല്ലെങ്കിൽ റിട്ടേൺസ് എങ്ങനെ ഫയൽ ചെയ്യണം. നമുക്കറിയാം, നമുക്ക് മന്ത്ലി റിട്ടേൺസ് ഒക്കെ ഉണ്ടല്ലേ. Monthly G S T R one file ചെയ്യണം, G S T R three B file ചെയ്യണം, ഇനി ആനുവൽ റിട്ടേൺ എന്ന് പറഞ്ഞിട്ട് മറ്റൊരു റിട്ടേൺ ഉണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് ഫയൽ ചെയ്യേണ്ടത്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ കോമൺ പോർട്ടലിൽ കയറിയിട്ട് ഇതൊക്കെ ഫയൽ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് രജിസ്ട്രേഷൻ എടുക്കേണ്ടത്, ഇതൊക്കെ അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ജോബ് ഓറിയന്റഡ് ആയിട്ട് പറയുകയാണെങ്കിൽ. ഓക്കെ, അപ്പം അതിന് വേണ്ടിയിട്ട് തന്നെ നമ്മൾ എന്താണ് ജസ്റ്റ് എങ്ങനെയാണ് രജിസ്ട്രേഷൻ എടുക്കേണ്ടത് എന്ന് പ്രാക്ടിക്കലി നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോവാണ്. നോക്കിയാലോ? അപ്പൊ അതിനു മുന്നേ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് രജിസ്ട്രേഷൻ എന്താണ് എടുക്കണമെങ്കിൽ നമ്മുടെ ടേൺ ഓവർ എന്ത് ചെയ്യണം, ട്വന്റി ലാക്സ് എക്സീഡ് ചെയ്യണം. ഇനി ട്വന്റി ലാക്സ് എക്സീഡ് ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. വേണമെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വളണ്ടറി രജിസ്ട്രേഷൻ എടുക്കാം. അതായത് നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ച ആ ഒരു മൂമെന്റിൽ തന്നെ നിങ്ങൾ തീരുമാനിക്കുകയാണ് എന്താണ്, ജി എസ് ടിയിൽ കൂടി രജിസ്ട്രേഷൻ എടുത്തേക്കാം. ഓക്കെ, നമ്മൾ ലീഗലി നമ്മൾ പറഞ്ഞു നിങ്ങളുടെ ടേൺ ഓവർ ഇരുപത് ലക്ഷം എക്സീഡ് ചെയ്യുകയാണെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, രജിസ്ട്രേഷൻ എടുത്താൽ മതി. ഓക്കെ, പക്ഷെങ്കിൽ നിങ്ങളുടെ ടേൺ ഓവർ ഇരുപത് ലക്ഷം ഒന്നും എക്സീഡ് ചെയ്തിട്ടില്ല, എന്നിരുന്നാലും നിങ്ങൾ ബിസിനസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണല്ലോ, ഒരു നല്ല കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് പോവല്ലേ, എന്നാ പിന്നെ രജിസ്ട്രേഷൻ ഒക്കെ എടുത്തിട്ട് ഈ കംപ്ലയൻസ് ഒക്കെ അങ്ങ് എന്താണ് തീർത്തിട്ട് തന്നെ മുന്നോട്ട് പോവാം എന്ന് നിങ്ങൾ തീരുമാനിക്കുകയാണെന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വളണ്ടറി രജിസ്ട്രേഷൻ എടുക്കാം. ഓക്കെ, ഈ ട്വന്റി ലാക്സ് ക്രോസ് ചെയ്യാനൊന്നും കാത്തു നിൽക്കണ്ട. നിങ്ങളുടെ ബിസിനസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ച ആ ഒരു മൊമെന്റിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, രജിസ്ട്രേഷൻ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതാണ് വളണ്ടറി വളണ്ടറി രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്. ഇനി മറ്റ് കുറച്ച് കാറ്റഗറീസ് ഉണ്ട്. That is കുറച്ച് പേരെ നമ്മുടെ ഗവൺമെന്റ് തന്നെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കമ്പൽസറി രജിസ്ട്രേഷൻ എടുക്കണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് പേരുടെ ലിസ്റ്റ് ഉണ്ട്. ഓക്കെ, അതിലേക്കൊന്നും നമ്മളിപ്പം തിയറട്ടിക്കലി നമ്മളിപ്പം അങ്ങോട്ടേക്ക് പോണില്ല. എന്നിരുന്നാലും ജസ്റ്റ് സൂചിപ്പിച്ചു എന്ന് മാത്രം. വളണ്ടറി രജിസ്ട്രേഷൻ എടുക്കാം. അതും അല്ലെങ്കിൽ കമ്പൽസറി രജിസ്ട്രേഷൻ എടുക്കേണ്ട സെർട്ടൻ കാറ്റഗറി ഓഫ് ആൾക്കാരുണ്ട്. അവര് കമ്പൽസറി, അതായത് അവരുടെ ടേൺ ഓവറോ കാര്യങ്ങളൊന്നും നോക്കണ്ട. ഈവൻ ദോ നിങ്ങളുടെ ടേൺ ഓവർ ഒന്നും ട്വന്റി ലാക്സ് എക്സീഡ് ചെയ്തിട്ടില്ലെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മുടെ കോമൺ പോർട്ടലിൽ കയറിയിട്ട് രജിസ്ട്രേഷൻ എടുക്കണം. ഇനി ഇതൊ ഇതിനൊക്കെ പുറമെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ട്വന്റി ലാക്സ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾ എന്ത് ചെയ്യണം, രജിസ്ട്രേഷൻ എടുക്കണം. ഇത് തിയറട്ടിക്കൽ കോൺസെപ്റ്റ് ആണ്. ഓക്കെ, നമ്മളിവിടെ നോക്കാൻ വേണ്ടിയിട്ട് പോണത് എന്താ, രജിസ്ട്രേഷൻ എടുക്കണം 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 എന്ന് പറയണത് പറയുന്നുണ്ട് അല്ലെ. രജിസ്ട്രേഷൻ എടുക്കണം എടുക്കണം എന്ന് പറയുന്നുണ്ട്. എങ്ങനെയാണ് നമ്മൾ രജിസ്ട്രേഷൻ എടുക്കേണ്ടത് എന്നുള്ളതാണ് നമ്മളിനി നോക്കാൻ വേണ്ടിയിട്ട് പോണത്. നോക്കിയാലോ? സോ നമ്മൾ അതിന് ആദ്യം എങ്ങോട്ടേക്ക് പോകണം, നമ്മുടെ കോമൺ പോർട്ടലായിട്ടുള്ള W W W dot G S T dot G O V dot in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റിലോട്ട് പോകണം. അപ്പം നമ്മുടെ എഡ്യൂക്കേഷണൽ പേർപ്പസിന് വേണ്ടിയിട്ട് നമ്മുടെ എഡ്യൂക്കേഷണൽ പേർപ്പസിന് വേണ്ടിയിട്ട് നമ്മളൊരു സിമുലേറ്റഡ് സോഫ്റ്റ്വെയർ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. അതായത് എങ്ങനെയാണ് ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കേണ്ടത്, എങ്ങനെയാണ് ജി എസ് ടിയുടെ റിട്ടേൺ ഫയൽ ചെയ്യേണ്ടത്, ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഒരു സിമുലേറ്റഡ് വെബ്സൈറ്റ്, അതായത് എന്താണ് ആക്ച്വൽ ജി എസ് ടിയുടെ വെബ്സൈറ്റ് അല്ലെങ്കിൽ എങ്ങനെയാണ് ആക്ച്വൽ ജി എസ് ടിയുടെ വെബ്സൈറ്റ് പ്രവർത്തിക്കുന്നത്, സെയിം വെബ്സൈറ്റ് നമ്മൾ എന്ത് ചെയ്യാണ്, സിമുലേറ്റഡ് വണ്ണ് നമ്മൾ എടുക്കുകയാണ് ഫോർ എഡ്യൂക്കേഷണൽ പർപ്പസ്. ഓക്കെ, അപ്പം എന്താണ് ആക്ച്വൽ ജി എസ് ടിയുടെ വെബ്സൈറ്റ്? സെയിം വെബ്സൈറ്റ് ആണ്, വെബ്സൈറ്റ് ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ പ്രൊജക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. അപ്പൊ ഇതിനൊക്കെ മുന്നേ നമ്മൾ എന്താണ് പ്രാക്ടിക്കലി നിങ്ങൾക്ക് കാണിച്ചു തരുന്നതിന് മുന്നേ ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാണ്. അതായത് ഒരു ബേസിക് കോൺസെപ്റ്റ്, അതായത് രജിസ്ട്രേഷനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറഞ്ഞു ആരാണ് രജിസ്ട്രേഷൻ എടുക്കേണ്ടതെന്ന് പറഞ്ഞു. ഇനി രജിസ്ട്രേഷൻ എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കോമൺ പോർട്ടലിലേക്ക് കയറി കഴിഞ്ഞാൽ, അതായത് ജി എസ് ടിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് കയറി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് രണ്ട് പാർട്ടുകളാണുള്ളത്. One is part A, another one is part B. Okay, G S T registration എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ജി എസ് ടിയുടെ കോമൺ പോർട്ടലിലേക്ക് കയറി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് രണ്ട് പാർട്ടുകളാണ് കാണാൻ വേണ്ടിയിട്ട് പറ്റുക. One is part A, another one is part B. ഇതിൽ നമ്മൾ പാർട്ട് എ ആണ് ആദ്യം ഫില്ലപ്പ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ പാർട്ട് എ ആണ് നമ്മൾ ആദ്യം സബ്മിറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, പാർട്ട് എയിൽ നിങ്ങൾ കയറി കഴിഞ്ഞാൽ നിങ്ങളുടെ ബേസിക് ഡീറ്റെയിൽസ് ആണ് നിങ്ങളോട് പാർട്ട് എയിൽ ചോദിക്കാം. അതായത് ക്ലയന്റ്, നിങ്ങളുടെ ക്ലയന്റ് ആരാണോ, ആർക്ക് വേണ്ടിയിട്ടാണോ നിങ്ങൾ രജിസ്ട്രേഷൻ എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോണത്, ആ ക്ലയന്റിന്റെ ബേസിക് ഡീറ്റെയിൽസ്, ആളുടെ പേരെന്താണ്, എന്താണ് ആളുടെ എന്താണ് പാൻ നമ്പർ, അല്ലെങ്കിൽ ആളുടെ മൊബൈൽ നമ്പർ, ആളുടെ ഇമെയിൽ I D, ഇത്തരത്തിലുള്ള ബേസിക് ഡീറ്റെയിൽസ് ആണ് നമ്മുടെ പാർട്ട് എയിൽ നിങ്ങളോട് ചോദിക്കുന്നത്. അപ്പൊ പാർട്ട് ബിയിൽ ഒബ്വിയസ്ലി എന്തായിരിക്കും? ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ക്ലയന്റിനെ സംബന്ധിക്കുന്ന കുറച്ച് അഡീഷണൽ ഡീറ്റെയിൽസ് അല്ലെ, കുറച്ച് അഡീഷണൽ ഡീറ്റെയിൽസ് നമ്മളോട് പാർട്ട് ബിയിൽ ചോദിക്കും. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് പോണത് അപ്പം ഏത് പാർട്ടായിരിക്കും? Obviously part A. അപ്പൊ പാർട്ട് എയിൽ നമ്മുടെ ക്ലയന്റിനെ സംബന്ധിക്കുന്ന ബേസിക് ഡീറ്റെയിൽസ് ആണ് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോണത്. അങ്ങനെ നമ്മൾ പാർട്ട് എയിൽ ക്ലയന്റിന്റെ ബേസിക് ഡീറ്റെയിൽസ് ഒക്കെ എൻ്റർ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഗവൺമെന്റ് ഒരു നമ്പർ തരും. ആ നമ്പറിനെയാണ് നമ്മൾ ടി ആർ എൻ അഥവാ ടെമ്പററി റെഫറൻസ് നമ്പർ എന്ന് വിളിക്കുന്നത്. എന്താ വിളിക്കുക? ടെമ്പററി റെഫറൻസ് നമ്പർ അഥവാ ടി ആർ എൻ. ഓക്കെ, അപ്പൊ നമ്മുടെ ആദ്യത്തെ പരിപാടി എന്താ? ടി ആർ എൻ ജനറേറ്റ് ചെയ്യണം. നമ്മുടെ ആദ്യത്തെ പരിപാടി എന്താ? ടി ആർ എൻ ജനറേറ്റ് ചെയ്യണം അഥവാ ടെമ്പററി റെഫറൻസ് നമ്പർ എടുക്കണം. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ടെമ്പററി റെഫറൻസ് നമ്പർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആഫ്റ്റർ കംപ്ലീറ്റിംഗ് പാർട്ട് എ നിങ്ങൾ നേരെ എങ്ങോട്ടേക്ക് പോകുന്നറിയോ? പാർട്ട് ബി ചെയ്യാൻ വേണ്ടിയിട്ട് വരില്ലേ, പാർട്ട് എ കംപ്ലീറ്റ് ചെയ്തിട്ട്. അപ്പൊ പാർട്ട് എ വൺസ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പാർട്ട് ബിയിലേക്ക് എൻ്റർ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഈ ടി ആർ എൻ വേണം, അഥവാ ടെമ്പററി റെഫറൻസ് നമ്പർ വേണം. Okay, temporary reference reference number അടിച്ചു കൊടുത്തിട്ട് അല്ലെങ്കിൽ ടെമ്പററി റെഫറൻസ് നമ്പർ എൻ്റർ ചെയ്തിട്ടായിരിക്കും നമ്മൾ ഇനി അങ്ങോട്ട് പാർട്ട് ബിയിലോട്ട് എൻ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകണം. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പൊ പാർട്ട് എ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ പാർട്ട് ബി ചെയ്യണം എന്ന് നമ്മൾ പറഞ്ഞു. എങ്ങനെ ചെയ്യണം? നമ്മുടെ ടെമ്പററി റെഫറൻസ് നമ്പർ അടിച്ചു കൊടുത്തിട്ട് വേണം പാർട്ട് ബിയിലേക്ക് എൻ്റർ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ പാർട്ട് ബിയിലേക്ക് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ശ്രദ്ധിക്കണേ, പാർട്ട് ബിയിലേക്ക് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു പാർട്ട് ബിയിൽ നമ്മുടെ ക്ലയന്റിനെ സംബന്ധിക്കുന്ന കുറച്ച് അഡീഷണൽ ഡീറ്റെയിൽസ് ആണ് നമ്മൾ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞു. അതിനു വേണ്ടിയിട്ട് ഗവൺമെന്റ് നമുക്ക് അലോട്ട് ചെയ്തിട്ടുള്ള ടൈമാണ് ഫിഫ്റ്റീൻ ഡേയ്സ്. അതായത് പാർട്ട് എ കംപ്ലീറ്റ് ചെയ്തിട്ട് പാർട്ട് ബി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പാർട്ട് ബി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പതിനഞ്ച് ദിവസം സമയമുണ്ട്. അപ്പൊ ഈ പതിനഞ്ച് ദിവസങ്ങളിലായിട്ട് ഓരോ ദിവസങ്ങളിലായിട്ട് ഓരോ ഡീറ്റെയിൽസ് നമ്മൾ എൻ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് പാർട്ട് ബിയിലേക്ക് കയറുമ്പോഴൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ടെമ്പററി റെഫറൻസ് നമ്പറും അടിച്ചു കൊടുക്കണം. ക്ലിയർ അല്ലേ? ഈ ടി ആർ എന്നിന്റെ കോൺസെപ്റ്റ് ക്ലിയർ അല്ലേ? അപ്പൊ നമ്മുടെ ആദ്യത്തെ പരിപാടി അപ്പോൾ എന്താണ്? പാർട്ട് എ അഥവാ ടി ആർ എൻ ജനറേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ എങ്ങോട്ടേക്ക് പോവാണ്? നമ്മുടെ ജി എസ് ടിയുടെ കോമൺ പോർട്ടൽ ആയിട്ടുള്ള W W W dot G S T dot G O V dot ഇന്നിലേക്ക് പോവാണ് കേട്ടോ. സോ നമ്മൾ അഗൈൻ തിരിച്ച് നമ്മുടെ സിമുലേറ്റഡ് വെബ്സൈറ്റിലോട്ട് വരികയാണ്. T R N generation, okay, T R N generation നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ട് കൊടുത്തു. അപ്പം നമുക്ക് എന്താണ് ഫോർ എഡ്യൂക്കേഷണൽ പേർപ്പസ് നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു ഒരു ഡമ്മി ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് ഒരു ഒരു ഡമ്മി ക്ലയന്റിന്റെ ഡീറ്റെയിൽസ് ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുക. അപ്പം actual G S T website നിങ്ങൾ കയറി നോക്കിക്കഴിഞ്ഞാൽ സെയിം എന്താണ് ഇന്റർഫേസിലാണ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുക. അപ്പം ആക്ച്വൽ ജി എസ് ടി വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ രജിസ്ട്രേഷൻ എടുക്കാൻ വേണ്ടിയിട്ട് എങ്ങോട്ടേക്കാണ് പോകേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് രജിസ്ട്രേഷന്റെ പാത്ത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയാണ് പാത്ത് അഥവാ രജിസ്ട്രേഷൻ എങ്ങനെ എടുക്കാം. ആക്ച്വൽ ജി എസ് ടിയുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് രജിസ്ട്രേഷൻ എങ്ങനെ എടുക്കാം. ആദ്യം നമ്മൾ പറഞ്ഞതുപോലെ W W W dot G S T dot G O V dot ഇന്നിലേക്ക് കയറുന്നു. അതിനുശേഷം സർവീസസ് എന്ന് പറയുന്ന ടാബ്, സർവീസസ് എന്ന് പറയുന്ന ടാബിലേക്ക് വരുന്നു. നോക്കിയേ, ഇവിടെ കണ്ടോ സർവീസസ് എന്ന് കണ്ടോ. ഈ സർവീസസിലോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ഒരു ടാബ് കാണാൻ വേണ്ടിയിട്ട് പറ്റും. എന്താണ് രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ഒരു ടാബ് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം സർവീസസിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? രജിസ്ട്രേഷനിലേക്ക് വരുന്നു. സർവീസസിലെ രജിസ്ട്രേഷനിലേക്ക് വരുന്നു. Then നമ്മൾ എന്ത് ചെയ്യണം? രജിസ്ട്രേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ അഗൈൻ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് കാണാം? ന്യൂ രജിസ്ട്രേഷൻ എന്ന് കാണാം. കണ്ടോ, ന്യൂ രജിസ്ട്രേഷൻ എന്ന് കാണാം. സോ നമ്മൾ എന്ത് ചെയ്യുന്നു? രജിസ്ട്രേഷനിൽ വന്നിട്ട് എന്ത് ക്ലിക്ക് ചെയ്യുന്നു? ന്യൂ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്താലോ, ന്യൂ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്താലോ, രജിസ്ട്രേഷനിലേക്ക് വന്നു, ന്യൂ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്തു. നിങ്ങളുടെ മുന്നിലേക്ക് തുറന്നു വരുന്ന ഈ ഒരു വിൻഡോ ആണ് നമ്മുടെ പാർട്ട് എ എന്ന് പറയുന്നത്. നിങ്ങളുടെ മുന്നിലേക്ക് തുറന്നു വരുന്ന ഈ ഒരു വിൻഡോ ആണ് പാർട്ട് എ. ഈ പാർട്ട് എ അടങ്ങിയിരിക്കുന്ന ഈ വിൻഡോയെ നമ്മൾ വിളിക്കുന്ന പേരാണ് R E G zero one. അപ്പോൾ എന്താണ് ഈ R E G zero one എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല, R E G means registration. Okay, zero one. ഈ R E G zero one എന്ന് പറയുന്നത് ഒരു ഫോമാണ്.
നമ്മൾ എന്താണ് ഒരു ഫോം ഒക്കെ ഫില്ല് ചെയ്യില്ലേ? നോർമലി നമ്മൾ എന്താണ് ഒരു ഫോം ഒക്കെ ഫില്ല് ചെയ്യാറില്ലേ? അതുപോലെ നമ്മൾ ഡിജിറ്റലി ഫയൽ ചെയ്യുന്ന ഒരു ഫോമാണ് R E G zero one. R E G zero വണ്ണിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് പാർട്ടുകളാണുള്ളത്, പാർട്ട് എയും പാർട്ട് ബിയും. അതിൽ പാർട്ട് എ ആണ് നമ്മൾ ആദ്യം കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. ഓക്കെ, അപ്പം ആർ ഇ ജി സീറോ വണ്ണിന്റെ പാർട്ട് എ ആണ് നിങ്ങളുടെ മുന്നിൽ നിങ്ങളിപ്പോ കാണുന്നത്. ഓക്കെ അല്ലേ? ഇവിടെ നിങ്ങൾ ഫസ്റ്റ് നിങ്ങളോട് ചോദിക്കുകയാണ് I am A എന്ന് പറഞ്ഞിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. I am A, ഞാൻ ആരാണെന്നല്ലേ, ഞാൻ ആരാണ് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പം ഇത് നമുക്ക് എൻ്റർ ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എങ്ങോട്ടേക്ക് പോകാന്നറിയോ? നമ്മുടെ ക്വസ്റ്റ്യനിലേക്ക് വരികയാണ്. നമ്മുടെ ടാസ്ക് ടാസ്ക് നോക്കിയേ. Mister Alvin Thomas is doing a business in Bengaluru under the name Alvin Agencies and he wants to register for G S T as a normal tax payer. As a G S T consultant, based on the given information, you are required to advise on obtaining a G S T T R N registration. അപ്പൊ നമ്മളോട് പറയാണ്, ആൽവിൻ തോമസ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു ബാംഗ്ലൂരുകാരനാണ്. അദ്ദേഹം ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് പ്ലാൻ പ്ലാൻ ചെയ്തു. അപ്പൊ ആ ബിസിനസ്സിന് അദ്ദേഹം എന്താണ് Alvin Thomas sorry Alvin Agencies എന്ന് പറയുന്ന ഒരു നെയിമും കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. ഓക്കെ, അപ്പൊ നമ്മളോട് പറയാണ് ഒരു നോർമൽ ടാക്സ് പെയർ ആയിട്ട് അദ്ദേഹത്തിന് രജിസ്ട്രേഷൻ എടുക്കണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു T R N generation generate ചെയ്ത് കൊടുക്കണം, ഒരു ടെമ്പററി റെഫറൻസ് നമ്പർ ജനറേറ്റ് ചെയ്ത് കൊടുക്കണം എന്ന് പറയാണ്. എന്നിട്ട് ആളുടെ ആധാർ നമ്പർ, പാൻ നമ്പർ, ആളുടെ എന്താണ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇത് വെച്ചിട്ട് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്? ഒരു ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ടി ആർ എൻ എടുത്തു കൊടുക്കുകയാണ്. അതായത് പാർട്ട് എ നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഓക്കെ അല്ലേ? സോ നമ്മൾ അഗൈൻ നമ്മുടെ സോഫ്റ്റ്വെയറിലേക്ക് വന്നു, that is നമ്മുടെ വെബ്സൈറ്റിലേക്ക് വന്നു. ആർ ഇ ജി സീറോ വണ്ണിന്റെ പാർട്ട് എയിലേക്ക് വന്നു. പാർട്ട് എയിൽ നമ്മളോട് ആദ്യം തന്നെ ചോദിക്കുകയാണ് I am A എന്ന് പറഞ്ഞിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. അപ്പൊ നമ്മളിവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കുറച്ച് ഓപ്ഷൻസ് കാണാം. I am a tax payer, tax deductor, tax collector, G S T practitioner എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇവിടെ നമ്മൾ എന്താണ് കൊടുക്കേണ്ടത്? ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇവിടെ നമ്മൾ എന്താണ് കൊടുക്കേണ്ടത്? ടാക്സ് പെയർ ആണോ, ടാക്സ് ഡിഡക്ടർ ആണോ, ടാക്സ് കളക്ടർ ആണോ, ജി എസ് ടി പ്രാക്ടീഷണർ ആണോ? അപ്പൊ നമ്മൾ ആലോചിക്കുന്ന സമയത്ത് എന്താ, ആൽവിൻ തോമസ് എന്ന് പറയുന്ന ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് ഞാൻ അത് അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാണ്, രജിസ്ട്രേഷൻ എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം നിങ്ങളുടെ ക്ലൈന്റ് ആണ് ആര്? നമ്മുടെ ആൽവിൻ തോമസ് അല്ലെ? അപ്പം ആൽവിൻ തോമസിന് വേണ്ടിയിട്ട് as a G S T consultant നമ്മളോട് പറയാണ് രജിസ്ട്രേഷൻ എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് പറയാണ്. അപ്പം ഒബ്വിയസ്ലി നമ്മളിവിടെ ആരായിരിക്കും? നമ്മൾ ജി എസ് ടി പ്രാക്ടീഷണർ ആയിരിക്കും? ഒരിക്കലും അല്ല. നിങ്ങൾ ജി എസ് ടി പ്രാക്ടീഷണർ അല്ല. Because നിങ്ങൾ ആരാണ് എന്നുള്ളതല്ല ഇവിടുത്തെ ക്വസ്റ്റ്യൻ. അതായത് നിങ്ങൾ നിങ്ങളുടെ ക്ലയന്റിന് വേണ്ടി രജിസ്ട്രേഷൻ എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ജി എസ് ടി പോർട്ടലിലേക്ക് കയറി. അപ്പൊ നിങ്ങളോട് നിങ്ങൾ ആരാണ് എന്ന് ചോദിക്കുന്ന സമയത്ത് ആ ഞാൻ എന്റെ ക്ലയന്റിന് വേണ്ടിയിട്ടാണല്ലോ രജിസ്ട്രേഷൻ എടുക്കുന്നത്, അപ്പൊ ഞാനൊരു പ്രാക്ടീഷണർ ആണല്ലോ, ജി എസ് ടി പ്രാക്ടീഷണർ ആണല്ലോ, അല്ലെങ്കിൽ ഞാനൊരു ടാക്സ് കൺസൾട്ടന്റ് ആണല്ലോ, എന്നാ പിന്നെ അത് കൊടുക്കാം. അങ്ങനെയല്ല, ഇവിടെ നമ്മളോട് ചോദിക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ രജിസ്ട്രേഷൻ എടുക്കുന്നത്.
ആർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ രജിസ്ട്രേഷൻ എടുക്കുന്നത്, ആ വ്യക്തിയുടെ ഡീറ്റെയിൽസ് ആണ് നമ്മളിവിടെ അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോണത് അല്ലേ? അല്ലാതെ നിങ്ങളുടെ ഡീറ്റെയിൽസ് അല്ലല്ലോ, അതായത് ക്ലയന്റിന്റെ ഡീറ്റെയിൽസ് അല്ലേ നമ്മളിവിടെ അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോണത്, അല്ലാതെ ജി എസ് ടി പ്രാക്ടീഷണറുടെയോ അല്ലെങ്കിൽ ടാക്സ് കൺസൾട്ടന്റിന്റെയോ ഡീറ്റെയിൽസ് അല്ലല്ലോ. അപ്പൊ പിന്നെ നിങ്ങൾ ഇവിടെ കൊടുക്കേണ്ടത് എന്തായിരിക്കും? I am a tax payer. അപ്പൊ നമ്മുടെ ആൽവിൻ തോമസ് ആരാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. നമ്മൾ പറയുന്നത് ആൽവിൻ തോമസ് ആരാണ്? ഒരു ടാക്സ് പെയർ ആണ്. സിമ്പിൾ അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ. I am a tax payer. Okay, concept മനസ്സിലായില്ലേ? I am a tax payer. എന്തുകൊണ്ടാ? ആൽവിൻ തോമസ് ആൽവിൻ തോമസിന്റെ ടാക്സ് ഗവൺമെന്റിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ഒരു രജിസ്ട്രേഷൻ വേണം. അപ്പം രജിസ്ട്രേഷൻ നമ്മൾ എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ ഫസ്റ്റ് നമ്മളോട് ചോദിച്ചു I am A ആരാണ്? ഞാനൊരു ടാക്സ് പെയർ ആണ്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് നമ്മളോട് ചോദിക്കുകയാണ് state or U T. State or U T means നമ്മൾ ഏത് സ്റ്റേറ്റിലാണ്, അല്ലെങ്കിൽ നമ്മുടെ ക്ലയന്റിന്റെ റെസ്പെക്റ്റീവ് സ്റ്റേറ്റ് ഏതാണ്, അല്ലെങ്കിൽ ആള് യൂണിയൻ ടെറിട്ടറിയിലാണെങ്കിൽ ആളുടെ യൂണിയൻ ടെറിട്ടറി ഏതാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പൊ നമ്മുടെ ആൽവിൻ ഏത് സ്റ്റേറ്റ് ആണ്? ആളുടെ ബിസിനസ് ബംഗളൂരു ആണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ ആളെന്തായിരിക്കും? ആള് കർണാടക സ്റ്റേറ്റ് ആയിരിക്കും അല്ലെ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മളിവിടെ കർണാടക സെലക്ട് ചെയ്യും. ഓക്കെ അല്ലേ? Then നമ്മളോട് ചോദിക്കുകയാണ് ആളുടെ ഡിസ്ട്രിക്ട്, ആള് ഏത് ഡിസ്ട്രിക്റ്റിലാണ് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ നമുക്ക് താഴെ അഡ്രസ്സിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ തന്നിട്ടുണ്ട് എന്താ, ആള് ബംഗളൂരു റൂറൽ ആണ് ആളുടെ ഡിസ്ട്രിക്ട് എന്ന് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? ബംഗളൂരു റൂറൽ ഓപ്റ്റ് ചെയ്യുന്നു. ഓക്കെ, then നമ്മളോട് നെക്സ്റ്റ് ആയിട്ട് നമ്മളോട് ചോദിക്കുകയാണ് എന്താണ് ലീഗൽ നെയിം ഓഫ് ബിസിനസ്. ആളുടെ ലീഗൽ നെയിം ഓഫ് ബിസിനസ് ആണ് നമ്മളോട് അടുത്തതായിട്ട് ചോദിക്കുന്നത്. Then നമ്മുടെ ക്വസ്റ്റ്യനിലോട്ട് തിരിച്ചു വന്നു കഴിഞ്ഞാൽ നോക്കിയേ, Alvin Thomas is doing a business in Bengaluru under the name Alvin Agencies അല്ലെ? അപ്പോൾ ആളുടെ ലീഗൽ നെയിം എന്തായിരിക്കും? നിങ്ങൾ തന്നെ ഒന്ന് പറഞ്ഞേ, എന്തായിരിക്കും legal name? Alvin Thomas is doing a business in Bengaluru under the name Alvin Agencies. അപ്പൊ നിങ്ങൾ ആൽവിൻ ഏജൻസീസ് എന്ന് കണ്ടോ, under the name Alvin Agencies, ഇതായിരിക്കില്ലേ ആളുടെ ലീഗൽ നെയിം അല്ലെ? ആളുടെ ലീഗൽ നെയിം എന്ന് പറയുന്നത് ഇതായിരിക്കില്ലേ? Which means നമ്മളോട് ചോദിച്ചത് എന്താ? Legal name of business as mentioned in PAN. അതായത് ആളുടെ ബിസിനസിന്റെ ലീഗൽ നെയിം ആണ് നമ്മളോട് ഇവിടെ ചോദിച്ചത്. അപ്പം ബിസിനസിന്റെ ലീഗൽ നെയിം എന്താ? ആൽവിൻ ഏജൻസീസ് അല്ലെ? അല്ല, ബിസിനസിന്റെ ലീഗൽ നെയിം എന്തല്ല? ആൽവിൻ ഏജൻസീസ് അല്ല. ഒന്നും കൂടെ നോക്കി, നമ്മളോട് എന്താ ചോദിച്ചിട്ടുള്ളത്? Legal name of business as mentioned in PAN. അപ്പം ആൽവിൻ തോമസ് എന്ന് പറയുന്ന വ്യക്തിയുടെ പാൻ കാർഡിൽ മെൻഷൻ ചെയ്തിട്ടുള്ള നെയിമാണ് നമ്മളോട് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. അപ്പം ആൽവിൻ തോമസ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു ബിസിനസ് തുടങ്ങുകയാണ്. അപ്പം ആള് പാർട്ട്ണർഷിപ്പ് ഒന്നുമല്ല, ആള് എന്താണ് സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങുകയാണെന്ന് നമുക്ക് ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി അല്ലെ? അപ്പം എന്താണ്, ആളൊരു സോൾ ട്രേഡർ അല്ലെങ്കിൽ ആളൊരു പ്രൊപ്രൈറ്റർഷിപ്പ് ബിസിനസ് അല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെ? അതുകൊണ്ട് തന്നെ ആളുടെ പാൻ കാർഡിൽ ആളുടെ നെയിം തന്നെ ആയിരിക്കില്ലേ? That is ആളുടെ സ്വന്തം പാൻ കാർഡിലുള്ള നെയിം എന്തായിരിക്കും? ആൽവിൻ തോമസ് എന്നായിരിക്കില്ലേ? അല്ലാതെ ആൽവിൻ ഏജൻസീസ് എന്നല്ലല്ലോ. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ഒരു ഡൗട്ട് വരും, അതെങ്ങനെ ശരിയാവും? ആൽവിൻ തോമസ് എന്ന് പറയുന്ന വ്യക്തി ആൽവിൻ ഏജൻസീസ് എന്ന് പറയുന്ന ഒരു ബിസിനസ്സല്ലേ സ്റ്റാർട്ട് ചെയ്യണത്? അപ്പം ആളുടെ ബിസിനസിന്റെ നെയിമല്ലേ നമ്മളോട് ചോദിക്കണത്? ആളുടെ ബിസിനസിന്റെ നെയിം ആൽവിൻ ഏജൻസീസ് അല്ലേ? അല്ല, നമ്മളോട് ഇവിടെ ചോദിക്കുന്നത് ലീഗൽ നെയിം ഓഫ് ബിസിനസ് ആണ്, as mentioned in PAN. Alvin Agencies എന്ന് പറയുന്നത് ലീഗൽ നെയിം അല്ല, ആൽവിൻ ഏജൻസീസ് എന്ന് പറയുന്നത് ട്രേഡ് നെയിം ആണ്. ഓക്കെ, ആൽവിൻ ഏജൻസീസ് എന്താണ്? ലീഗൽ നെയിം അല്ല, ട്രേഡ് നെയിം ആണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലീഗൽ നെയിമും ഉണ്ടാവും, അതേപോലെ ട്രേഡ് നെയിമും ഉണ്ടാവും. ലീഗൽ നെയിമും ഉണ്ടാവും, അതേപോലെ ട്രേഡ് നെയിമും ഉണ്ടാവും. അപ്പൊ നമ്മളോട് ഇവിടെ പാർട്ട് വണ്ണിൽ അല്ലെങ്കിൽ പാർട്ട് എയിൽ നമ്മളോട് ചോദിച്ചിട്ടുള്ളത് ആർ ഇ ജി സീറോ വണ്ണിന്റെ പാർട്ട് എയിൽ നമ്മളോട് ചോദിച്ചിട്ടുള്ളത് ലീഗൽ നെയിം അല്ലേ? ലീഗൽ നെയിം അല്ലേ? അപ്പൊ നമ്മളിവിടെ അടിച്ചു കൊടുക്കേണ്ടതും എന്ത് തന്നെയാണ്? നമ്മുടെ ആൽവിൻ തോമസിന്റെ ലീഗൽ നെയിം ആയിട്ടുള്ള ആൽവിൻ തോമസ് എന്ന് തന്നെയാണ്. ഒരിക്കലും ആൽവിൻ ഏജൻസീസ് എന്നല്ല. അപ്പം ഒരു ഡൗട്ട് വരും, അപ്പൊ ഈ ആൽവിൻ ഏജൻസീസ് കൊടുക്കണ്ടേ? ആൽവിൻ ഏജൻസീസ് രജിസ്ട്രേഷൻ എടുക്കുന്ന സമയത്ത് നമ്മുടെ ഡിപ്പാർട്ട്മെന്റിൽ കൊടുക്കണ്ടേ? Answer is yes. ഈ ട്രേഡ് നെയിം ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് ലീഗൽ നെയിമും ഉണ്ട് ട്രേഡ് നെയിമും ഉണ്ട് എന്ന് പറഞ്ഞു. ഈ ട്രേഡ് നെയിമാണ് ആക്ച്വലി ആൽവിൻ ഏജൻസീസ് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മുടെ ക്വസ്റ്റ്യനിൽ ലീഗൽ നെയിം എന്താ? Legal name is Alvin Thomas ആണ്. Trade name is Alvin Agencies. അപ്പൊ പാർട്ട് എയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ കൊടുക്കേണ്ടത് ഏതാ? പാർട്ട് എയിൽ നമ്മൾ കൊടുക്കേണ്ടത് ഏതാ? ലീഗൽ നെയിം ആണ്. അപ്പൊ ട്രേഡ് നെയിം എവിടെ കൊടുക്കണം? ട്രേഡ് നെയിം എവിടെ കൊടുക്കുന്നറിയോ? പാർട്ട് ബിയിൽ നമ്മളോട് ചോദിക്കും ട്രേഡ് നെയിം എന്താണ്. അതായത് നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങളുടെ ബിസിനസിന്റെ ഫ്രണ്ടിൽ നിങ്ങൾ ബോർഡൊക്കെ വെക്കില്ലേ, ഈ ബോർഡിന്റെ മേളിൽ നിങ്ങൾ ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ട് പോണ നെയിം എന്താണ്, അതാണ് ട്രേഡ് നെയിം. ആ ട്രേഡ് നെയിം നിങ്ങൾ എവിടെ കൊടുക്കണം? രജിസ്ട്രേഷൻ എടുക്കുന്ന സമയത്ത് ജി എസ് ടിയിൽ രജിസ്ട്രേഷൻ എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വെബ്സൈറ്റിലേക്ക് കയറി കഴിഞ്ഞാൽ പാർട്ട് ബിയിലേക്ക് എൻട്രി ചെയ്തിട്ട് പാർട്ട് ബിയിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ട്രേഡ് നെയിം കൊടുക്കണം. അപ്പൊ പാർട്ട് എയിൽ നിങ്ങൾ കൊടുക്കേണ്ടത് എന്താണ്? ലീഗൽ നെയിം ആണ്. ലീഗൽ നെയിം മീൻസ് ആളുടെ പാൻ കാർഡിൽ മെൻഷൻ ചെയ്തിട്ടുള്ള നെയിം ആയിരിക്കും. That is Alvin Thomas. So നമ്മളിവിടെ എന്ത് ചെയ്യുന്നു? ആൽവിൻ തോമസ് എന്ന് കൊടുക്കുന്നു. ഓക്കെ ആണോ? ഓക്കെ അല്ലേ? ക്ലിയർ? Then നമ്മളോട് നെക്സ്റ്റ് ചോദിക്കുകയാണ് നിങ്ങളുടെ പാൻ നമ്പർ, അതായത് പെർമനന്റ് അക്കൗണ്ട് നമ്പർ ചോദിക്കുകയാണ്. സോ നമ്മൾ ക്വസ്റ്റിനിലേക്ക് വരുന്നു. Then നമുക്കിവിടെ ആധാർ നമ്പർ തന്നിട്ടുണ്ട്, അതേപോലെ പാൻ നമ്പറും തന്നിട്ടില്ലേ. ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ പാൻ നമ്പർ എന്ത് ചെയ്യുന്നു? ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ ആണോ? Then നമ്മളോട് എന്താ ചോദിച്ചിട്ടുള്ളത്? ഇമെയിൽ അഡ്രസ്സും ചോദിച്ചിട്ടുണ്ട്, മൊബൈൽ നമ്പറും ചോദിച്ചിട്ടുണ്ട്. രണ്ടും നമുക്ക് അവൈലബിൾ അല്ലേ? നോക്കിയേ, ആദ്യം നമ്മളോട് ചോദിച്ചിട്ടുള്ളത് ഇമെയിൽ അഡ്രസ് ആണ്. ഇമെയിൽ അഡ്രസ് എന്താണ്? Alvin T at Gmail dot com അല്ലെ? Alvin T at Gmail dot com. And mobile number നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. മൊബൈൽ നമ്പറും നമുക്ക് അവൈലബിൾ ആണ്. സോ മൊബൈൽ നമ്പർ നമ്മൾ അടിച്ചു കൊടുത്തു. ഓക്കെ, ഇനി നമ്മളോട് ക്യാപ്ചയൊക്കെ ചോദിക്കുന്നുണ്ട്, നമുക്ക് അടിച്ചു കൊടുക്കാം. അതിനു മുന്നേ നിങ്ങളോട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാം.
അതായത് നിങ്ങളിപ്പോ ഇവിടെ പാൻ കാർഡ് നമ്പർ അടിച്ചു കൊടുത്തു, അല്ലെ പാൻ നമ്പർ അടിച്ചു കൊടുത്തു. Then നമ്മൾ ഇമെയിൽ അഡ്രസ് അടിച്ചു കൊടുത്തു. അതിനുശേഷം നമ്മൾ എന്ത് കൊടുത്തു? മൊബൈൽ നമ്പറും കൊടുത്തു. ഓക്കെ, നിങ്ങളുടെ ക്ലയന്റിന്റെ ഈ ഡീറ്റെയിൽസ് അടിച്ചു കൊടുക്കുന്ന സമയത്ത്, അതായത് ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറും അടിച്ചു കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറും അടിച്ചു കൊടുക്കുന്ന സമയത്ത് ഈ ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറും ആക്റ്റീവ് ആണെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. അതായത് ഇമെയിൽ I D login ആയിരിക്കണം, ഇതിന്റെ പാസ്വേഡ് ഒക്കെ ഓർമ്മ ഉണ്ടാവണം, അതാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അതേപോലെ മൊബൈൽ നമ്പർ, മൊബൈൽ നമ്പർ എന്ന് പറയുന്നത് ആക്റ്റീവ് ആയിട്ടുള്ള ഒരു മൊബൈൽ നമ്പർ ആയിരിക്കണം. ഈ മൊബൈൽ നമ്പറിൽ ഒ ടി പി ഒക്കെ വരും. ഈ ഒ ടി പി ഒക്കെ കളക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എന്തായിരിക്കണം? ഈ മൊബൈൽ നമ്പർ ആക്റ്റീവ് ആയിരിക്കണം. മനസ്സിലായോ? അതായത് റീചാർജ് ചെയ്ത മൊബൈൽ നമ്പർ ആയിരിക്കണം എന്നർത്ഥം, ചുരുക്കം പറഞ്ഞല്ലേ. അപ്പോൾ ആക്റ്റീവ് ആയി ആക്റ്റീവ് ആയിരിക്കണം. എന്തൊക്കെ? മൊബൈൽ നമ്പർ ആണെങ്കിലും ഇമെയിൽ I D ആണെങ്കിലും ആക്റ്റീവ് ആയിരിക്കണം. പ്രൊവൈഡഡ് നിങ്ങളുടെ ഈ ഒരു മൊബൈൽ നമ്പർ നിങ്ങളുടെ ആധാർ കാർഡുമായിട്ട് ലിങ്ക്ഡ് ആയിരിക്കണം. ഓക്കെ ആണോ? നിങ്ങളുടെ മൊബൈൽ നമ്പർ എന്തായിരിക്കണം? ആധാർ കാർഡുമായിട്ട് ലിങ്ക്ഡ് ആയിരിക്കണം, നിങ്ങളുടെ ആധാറുമായിട്ട് ലിങ്ക്ഡ് ആയിരിക്കണം എന്നർത്ഥം. അതായത് നമ്മൾ പാർട്ട് ബിയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ആധാർ ഓതന്റിക്കേഷൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ആധാർ ഓതന്റിക്കേഷൻ നടക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ മൊബൈൽ നമ്പർ ആധാറുമായിട്ട് ലിങ്ക് ചെയ്യണം. ഓക്കെ അല്ലേ? സോ ഇത്രയാണ് നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം. പാർട്ട് എ കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം എന്താണ് കൊടുത്തത്? നമ്മളൊരു ടാക്സ് പെയർ ആണെന്ന് പറഞ്ഞു. അതിനുശേഷം നമ്മുടെ സ്റ്റേറ്റ് കൊടുത്തു, നമ്മുടെ ഡിസ്ട്രിക്ട് കൊടുത്തു, അതിനുശേഷം നമ്മുടെ ലീഗൽ നെയിം കൊടുത്തു. ഇവിടെയാണ് നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കേണ്ടത്, ലീഗൽ നെയിമും ട്രേഡ് നെയിമും മാറിപ്പോയത്. Then നമ്മൾ പാൻ നമ്പർ കൊടുത്തു, ഇമെയിൽ I D കൊടുത്തു, മൊബൈൽ നമ്പർ കൊടുത്തു. Then നമ്മളോടൊരു ക്യാപ്ച അടിക്കാൻ വേണ്ടിയിട്ട് പറയാണ്. ഈ ക്യാപ്ച നമ്മൾ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് പ്രൊസീഡ് എന്ന് പറയുന്ന ഒരു ബട്ടൺ കാണാം. ഓക്കെ, ഈ പ്രൊസീഡ് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ പ്രൊസീഡ് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്ലയന്റിന്റെ ഇമെയിലിലേക്കും മൊബൈലിലേക്കും ഒ ടി പികൾ പോകും. അതായത് നമ്മൾ കൊടുത്ത മെയിൽ I ഡിയിലേക്കും ഈ മൊബൈൽ നമ്പറിലേക്കും, അതായത് രണ്ട് ഒ ടി പി പോകും. ഒരു ഒ ടി പി എവിടെ പോകും? ഒരു ഒ ടി പി ഇമെയിലിലേക്ക് പോകും, രണ്ടാമത്തെ ഒരു ഒ ടി പി എന്ത് പോകും? നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് പോകും. ഈ രണ്ട് ഒ ടി പി നിങ്ങൾ എന്ത് ചെയ്യണം? ക്ലയന്റിന്റെ കയ്യിൽ നിന്നും കളക്ട് ചെയ്യണം. സോ നമ്മൾ പ്രൊസീഡ് കൊടുക്കുകയാണ്. പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? മൊബൈൽ ഒ ടി പി അതേപോലെ ഇമെയിൽ ഒ ടി പി, രണ്ട് ഒ ടി പി കണ്ടോ? ആക്ച്വലി ഈ രണ്ട് ഒ ടി പിയും എന്തായിരിക്കും? ഡിഫറെന്റ് ആയിരിക്കും. ഓക്കെ, മൊബൈൽ ഒ ടി പിയും ഇമെയിൽ ഒ ടി പിയും എന്തായിരിക്കും? ഡിഫറെന്റ് ആയിരിക്കും. നമ്മളിവിടെ ജസ്റ്റ് ഒരു dummy O T P create ചെയ്തിരിക്കുകയാണ്. സോ നമ്മൾ ഈ ഒരു ഒ ടി പി നമ്മുടെ ക്ലയന്റിനെ വിളിച്ച് കളക്ട് ചെയ്തിട്ട് ഇവിടെ എൻട്രി ചെയ്ത് കൊടുക്കുന്നു. രണ്ട് ഒ ടി പികൾ പോകും. Then നമ്മൾ എന്താണ് പ്രൊസീഡ് കൊടുക്കുകയാണ്. ഈ പ്രൊസീഡ് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ആക്ച്വലി നമ്മുടെ R I G zero one, ഞാൻ നേരത്തെ പറഞ്ഞ ഫോം ആയിട്ടുള്ള ആർ ഐ ജി സീറോ വണ്ണിന്റെ part A completed. Okay, that is നമ്മൾ ടി ആർ എൻ നമ്പർ എടുത്തു എന്നർത്ഥം, അല്ലെങ്കിൽ ടി ആർ എൻ ജനറേഷൻ കഴിഞ്ഞു എന്നർത്ഥം. സോ പ്രൊസീഡ് കൊടുക്കുന്നു. പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം കൺഗ്രാറ്റുലേഷൻസ്, എന്താ, you have successfully completed the T R N generation.
ക്ലിയർ ആണോ? ഇനി നമ്മുടെ ക്ലയന്റിനെ വിളിക്കുന്നു. ക്ലയന്റിനെ വിളിച്ചിട്ട് എന്താ നമ്മൾ പറയുന്നു, നിങ്ങളുടെ മെയിലിലേക്ക് ഒരു ഈ എന്താണ് ടി ആർ എൻ നമ്പർ ഒക്കെ വന്നിട്ടുണ്ടാവും. ഈ ടി ആർ എൻ നമ്പർ നമുക്കൊന്ന് എടുത്തു തരണം എന്ന് പറയണം. അതായത് നിങ്ങളുടെ മെയിൽ എന്താണ് വാട്സപ്പിലേക്ക് അയച്ചു തരാൻ പറയാം. That is നിങ്ങളുടെ ക്ലയന്റ് ആരാണോ, നമ്മുടെ ആൽവിൻ തോമസ് അല്ലെ. ഈ ഒരു T R N generation complete ആയി കൺഗ്രാറ്റുലേഷൻസ് എന്ന് പറയുന്ന വിൻഡോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആൽവിൻ തോമസിന്റെ മെയിലിലേക്ക് ഒരു ടെമ്പററി റെഫറൻസ് നമ്പർ നമ്മുടെ ജി എസ് ടി ഡിപ്പാർട്ട്മെന്റ് അയക്കും. ഓക്കെ, ആ ടെമ്പററി റെഫറൻസ് നമ്പർ വെച്ചിട്ട് നമ്മൾ നോക്കിയേ, ഇവിടെ താഴെയായിട്ട് കണ്ടോ, വിത്തിൻ ഫിഫ്റ്റീൻ ഡേയ്സ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, വിത്തിൻ ഫിഫ്റ്റീൻ ഡേയ്സിനുള്ളിൽ നിങ്ങൾ എന്ത് ചെയ്യണം, പാർട്ട് ബി കംപ്ലീറ്റ് ചെയ്യണം. ഓക്കെ, ആ ടെമ്പററി റെഫറൻസ് നമ്പർ വെച്ചിട്ടാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, നെക്സ്റ്റ് പാർട്ട് ബി കംപ്ലീറ്റ് ചെയ്യേണ്ടത്. ഓക്കെ ആണോ? സെറ്റ് അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പം ഇതാണ് actually R E G zero വണ്ണിന്റെ പാർട്ട് എ എന്ന് പറയുന്നത്. അപ്പൊ പാർട്ട് എ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് നമ്മുടെ പ്രോസസ്സ് എന്താ, ആർ ഇ ജി സീറോ വണ്ണിന്റെ പാർട്ട് ബി ആണ്. അപ്പൊ ഈ പാർട്ട് ബിയും കൂടെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, G S T registration is completed. അപ്പൊ പാർട്ട് ബിയിൽ നമ്മൾ എന്താ അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോണത്, ആളുടെ കുറച്ച് അഡീഷണൽ ഡീറ്റെയിൽസ് ആണ്, ആളുടെ ബിസിനസ് ഡീറ്റെയിൽസ്, ആളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ്, അങ്ങനെ കുറച്ച് ഒരു പത്തോളം ഫീൽഡുകൾ നമുക്ക് അവിടെ ഫില്ല് ചെയ്യാനുണ്ട്. ഓക്കെ, പത്തോളം ഫീൽഡുകൾ നമുക്ക് അവിടെ ഫില്ല് ചെയ്യാനുണ്ട്. ഈ പത്തോളം ഫീൽഡുകൾ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ആക്ച്വലി ഗവൺമെന്റ് എന്ത് ചെയ്തിട്ടുള്ളത്, പതിനഞ്ച് ദിവസത്തെ ടൈം തന്നിട്ടുള്ളത്. ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ? സോ നിങ്ങൾക്ക് എങ്ങനെയാണ് ടി ആർ എൻ ജനറേഷൻ അല്ലെങ്കിൽ എങ്ങനെയാണ് ജി എസ് ടി രജിസ്ട്രേഷന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് ആയിട്ടുള്ള ടി ആർ എൻ ജനറേഷൻ എന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സോ നമുക്ക് നെക്സ്റ്റ് മറ്റൊരു സെഷനിൽ കാണാം. So bye bye.